ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ എന്താണ് കറൻ്റ്ലി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, നിങ്ങളുടെ വ്യക്തിയുടെ ഒരു ആറ്റിറ്റ്യൂഡ് എങ്ങനെയാണ് ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനോടും നിങ്ങളോടും എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കുന്നത്. അപ്പോൾ ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ട് കളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ടെൻ ഓഫ് വൺസ് എനർജിയാണ്. Okay, Seven of Swords, Justice reverse, Strength card reverse, Five of Pentacles, Queen of Wands reverse. ഇന്നൊരുപാട് reverse energies കയറി വന്നിട്ടുണ്ട്. Devil energy, jumping cards ഉണ്ട്, എടുക്കുന്നില്ല. Okay, Moon card, Eight of Cups, നമ്മളിന്ന് ഒരു ഡെക്കിൽ നിന്ന് എടുക്കുന്നുള്ളൂ, വേണ്ടി വന്നാൽ ഒരു ഡെക്കിൽ നിന്ന് കൂടി എടുക്കാം. Okay, Four of Swords, and finally Chariot. അപ്പോൾ നമുക്കിതൊന്ന് അറേഞ്ച് ചെയ്തിട്ട് വരാം.
അപ്പോൾ ഇവിടെ നമ്മൾ സ്പ്രെഡിലേക്ക് വരുമ്പോൾ ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് വളരെയധികം ഒരു അട്ടർ കൺഫ്യൂഷനിലിരിക്കുന്ന ഒരു പേഴ്സണാണ്. ആകെ മൊത്തം മൈൻഡ് ഡിസ്റ്റർബ്ഡ് ആണ്, ഒരു കാര്യങ്ങൾക്കും ഒരു ക്ലാരിറ്റി ഉണ്ടാവണമെന്നില്ല, അതുപോലെയുള്ളൊരവസ്ഥയാണ്. ഇപ്പോൾ നേരത്തെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് എങ്ങനെയുള്ളതാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വളരെ നല്ല രീതിയിൽ പോയ ബന്ധമൊക്കെ ആയിരിക്കാം. ഇപ്പോൾ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് പറയുമ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകാൻ ഒരുപാട് പ്രതിസന്ധികൾ ഈ ഒരു പേഴ്സൺ ഉണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് തന്നെ അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു റെസ്പോൺസിബിലിറ്റിയാണ്, അല്ലെങ്കിൽ ഒരു എടുത്താൽ പൊങ്ങാത്ത ഭാരം എന്നൊക്കെ നമ്മൾ പറയുന്ന പോലത്തെ ഒരവസ്ഥയാണ് ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ. മാത്രമല്ല ഇവിടെ ഈ ഒരു വ്യക്തി നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ മറച്ചു വെച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും കള്ളത്തരങ്ങൾ പറഞ്ഞിട്ടുണ്ടാവാം, സീക്രസീസ് ഉണ്ടാവാം. ഇതിനകത്ത് ഒരുപാട് ആ ഒരു ബ്രൈറ്റ്നസ് അല്ല, ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. അതായത് ഒരു ക്ലാരിറ്റി ഇല്ല. ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ പല കാര്യങ്ങളും നിങ്ങളോട് പറയാത്തത് പോലെ തന്നെ നിങ്ങൾക്കും അറിയുന്നുണ്ടാവില്ല എന്തൊക്കെയാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് ഇനിയും പല കാര്യങ്ങളും അറിയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടാവാം, ചില കാര്യങ്ങളെക്കുറിച്ചൊരു ധാരണ ഉണ്ടാവില്ല. ചിലപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ ഒരു സ്വഭാവം കാരണം എന്ത് പറ്റിയെന്ന് നിങ്ങൾ ചിലപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയായിരിക്കാം. അതായത് എന്താണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ ഇപ്പോൾ നിങ്ങളോടൊരു ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ്. ഇപ്പോൾ ചിലവരെ സംബന്ധിച്ച് പറയുമ്പോൾ തീർത്തും ഒരു നോ കോണ്ടാക്റ്റ് ആയിരിക്കാം. ചിലവരുടെ കാര്യമാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇടയ്ക്കോ വല്ലപ്പോഴോ ഒക്കെ വന്നൊരു മെസ്സേജ് ഇടുന്നുണ്ടാവാം. അല്ലെങ്കിൽ പൊതുവെ ഈ ഒരു പേഴ്സൺ ഒന്ന് ദേഷ്യപ്പെട്ട് നിൽക്കുന്നൊരവസ്ഥയായിരിക്കാം. അവർക്ക് ചിലപ്പോൾ പെട്ടെന്ന് ദേഷ്യം വരാനൊക്കെ സാധ്യത കൂടുതലുള്ളൊരു സമയമാണ്. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ചിലപ്പോൾ ദേഷ്യം വന്നെന്ന് വരാം. കാരണം ഒരു മെൻ്റൽ സ്റ്റെബിലിറ്റി ഈ ഒരു പേഴ്സണ് തന്നെ ഇല്ല. നമുക്ക് മൈൻഡിലൊരു ക്ലാരിറ്റി ഇല്ല, നമ്മളാകെ ഡിസ്റ്റർബ്ഡ് ആണ്, അസ്വസ്ഥമായിട്ടിരിക്കുന്ന ഒരവസ്ഥയെന്ന് പറയുമ്പോൾ ക്ഷമ കിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് ആ ഒരു അവരുടെ ഒരു സ്വഭാവത്തിന് തന്നെ പെട്ടെന്നൊരു മാറ്റവും കാര്യങ്ങളൊക്കെ വന്നേക്കാം. ചിലപ്പോൾ നേരത്തെ അങ്ങനെയുള്ളൊരു വ്യക്തിയൊന്നും ആയിരിക്കണം എന്നില്ല. ഇപ്പോൾ അവർക്ക് വളരെ ഒരു ചേഞ്ച് നിങ്ങൾക്ക് ചിലപ്പോൾ കാണാനായിട്ട് സാധിച്ചിട്ടുണ്ടാവാം. അല്ലെങ്കിൽ നേരത്തെ ചിലപ്പോൾ നിങ്ങളെ വേദനിപ്പിക്കാത്ത വ്യക്തിയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ വിളിച്ച് പറഞ്ഞെന്ന് വരാം. കാരണം ഇവിടെ നമ്മൾ പറഞ്ഞതുപോലെ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള കാര്യത്തെ സംബന്ധിച്ച് വലിയൊരു വ്യക്തതയില്ല. മാത്രമല്ല ചില തീരുമാനങ്ങളെടുത്ത് മുന്നിലേക്ക് വരാനുള്ള ഒരു ധൈര്യമില്ല എന്ന് തന്നെ പറയാം. നമ്മളിവിടെ കണ്ടതുപോലെ തന്നെ ആ ഒരു സ്ട്രെങ്ത് റിവേഴ്സാണ്. അപ്പോൾ ആ ഒരു വ്യക്തിക്കൊരു ധൈര്യക്കുറവ്, അല്ലാന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ കേപ്പബിളായിട്ട് ചെയ്യാനുള്ള ഒരു കറേജ് ഇല്ലാത്ത ഒരവസ്ഥ തന്നെയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു queen of wands reverse energy നമുക്കിവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ queen of wands reverse energy എന്ന് പറയുമ്പോൾ തന്നെ തീർച്ചയായിട്ടും ആ ഒരു വ്യക്തി അവിടെ ഏറ്റവും ഒരു എക്സ്ട്രീം ലെവൽ സ്വഭാവം കാണിക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണുന്നത്. ഒന്നില്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ ഇപ്പോൾ നിങ്ങളെ കൂടാതെ മറ്റാരെങ്കിലും ഉണ്ടായിരിക്കാം. ചിലപ്പോൾ അവരുടെ ഫാമിലിയിലുള്ള വ്യക്തിയോ അല്ലാന്നുണ്ടെങ്കിൽ മറ്റൊരു റിലേഷൻഷിപ്പോ എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും ആവാം. ചിലരെ സംബന്ധിച്ച് അമ്മയായിരിക്കാം.
അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും വളരെ ഒരു ദുർവാശി പിടിക്കുന്ന അല്ലെങ്കിൽ ഷാഠ്യക്കാരിയായിട്ടുള്ള ആ ഒരു എനർജിയാണ് നമുക്കിവിടെ കാണുന്നത്. ഒരു ഫെമിനിൻ എനർജിയാണത്. ഫെമിനിൻ എനർജി എന്ന് പറയുമ്പോൾ ഫീമെയിൽസിന് മാത്രം നമ്മൾ പറയുന്നില്ല എന്നുണ്ടെങ്കിൽ പോലും ആ ഒരു എനർജിയാണ് വളരെ വൈബ്രൻ്റ് ആയിട്ട് ഇവിടെ നിൽക്കുന്നത്. നിങ്ങളുടെ പേഴ്സണെ കൺട്രോൾ ചെയ്യുന്ന ഒരു എനർജി ആയിരിക്കാം, വളരെ ഡോമിനേറ്റിംഗ് ആയിട്ടുള്ള കാര്യമായിരിക്കാം, ഒരു എനർജി ആയിരിക്കാം. മാത്രമല്ല എന്ത് കാര്യങ്ങളും പിടിച്ച പിടിയാൽ ഇപ്പം നടത്തിയെടുക്കണം എന്ന് വിചാരിക്കുന്ന ചിലവരുണ്ടല്ലോ. ഞാൻ വിചാരിച്ച രീതിയിലേ കാര്യങ്ങൾ പോവുള്ളൂ, അല്ലെങ്കിൽ ഞാൻ വരച്ച വരയിലൂടെ കാര്യങ്ങൾ പോകണം എന്നൊക്കെയുള്ള അത്രയും നിർബന്ധ ബുദ്ധിയായിട്ടുള്ള ഒരു എനർജി നമുക്കിവിടെ കാണാം. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ അവിടെ ഒരു ഫിയർ ഉണ്ട്, ആ ഒരു വ്യക്തി ആരാണെന്നുണ്ടെങ്കിലും. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കറിയാമായിരിക്കാം ആരാണ് നിങ്ങളുടെ തേർഡ് പാർട്ടി എന്നുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ തേർഡ് പാർട്ടി ആ ഒരു എനർജിയാണ്. അപ്പോൾ അവിടെ നിങ്ങളുടെ വ്യക്തിക്കൊരു ഫിയർ ഉണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങളുടെ വ്യക്തി ഒരുപാട് ഡിസ്റ്റർബ്ഡ് ആണ്. പക്ഷേ എന്നാൽ അവർക്ക് ഇറങ്ങിപ്പോരാൻ കഴിയുന്നുമില്ല. അവർ ആ ഒരു എനർജിയിൽ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു ഡെവിൾ എനർജിയൊക്കെ വന്നതുപോലെ തന്നെ ആ ഒരു എനർജിയിൽ കുടുങ്ങിയിരിക്കുന്നൊരവസ്ഥ. അതായത് അതിനകത്ത് ചിലപ്പോൾ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് അതിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ സാധിക്കുന്നുണ്ടാവില്ല. ഒരു അഡിക്ഷൻ പോലെ തോന്നുന്നുണ്ടാവാം, അല്ലെങ്കിൽ വിട്ടു പോരാൻ കഴിയാത്ത എന്തോ ഒന്ന് അതിനകത്ത് കുടുക്കി നിർത്തിയിട്ടുണ്ടാവാം. അപ്പോൾ അത് തന്നെയാണ് ഈ ഒരു പേഴ്സൻ്റെ പ്രോബ്ലം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഒരു ചെകുത്താനും കടലിനും ഇടയിൽ നിൽക്കുക എന്ന് പറയുന്ന ഒരവസ്ഥയിലൂടെയാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ ഒരു തേർഡ് പാർട്ടിയെ പേടിച്ച് നിങ്ങളുടെ വ്യക്തി നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നൊരവസ്ഥ, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്തതായിരിക്കാം. ഈ ഒരു തേർഡ് പാർട്ടിയെ മാത്രം പേടിച്ചായിരിക്കാം അവർ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മാറി നിന്നിട്ടുണ്ടാവുന്നത്. ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുമ്പോൾ ഇതൊരു മറ്റൊരു റിലേഷൻഷിപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ഒരു വ്യക്തിയുടെ റോങ് ചോയ്സ് ആയിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. ഫാമിലിയൊക്കെ ആയിട്ടുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഓക്കെ, അത് വേറെ തന്നെ ഒരു വഴിയാണ്. പക്ഷേ ഒരു റിലേഷൻഷിപ്പിനകത്തൊക്കെയാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ പോയി പെട്ടിരിക്കുന്നത്. നിങ്ങളുള്ളപ്പോൾ മറ്റൊരു റിലേഷൻഷിപ്പിൽ പോയൊരു വ്യക്തി അല്ലെങ്കിൽ അതിനകത്ത് കുടുങ്ങിപ്പോയൊരു വ്യക്തിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഇവർക്ക് യോജിച്ചൊരു സംഗതിയല്ല എന്ന് ഈ ഒരു പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ എന്നാൽ അതിനകത്തുനിന്ന് വിട്ടു വരാനും കഴിയുന്നില്ല. അപ്പോൾ ചിലപ്പോൾ വല്ല ഇമോഷണൽ ബ്ലാക്ക് മെയിലിങ്ങോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടാവുക. കാരണം ഇവിടെ നമ്മൾ കണ്ടതുപോലെ തന്നെ ആ ഒരു എനർജി എന്ന് പറയുമ്പോഴും അത്രയും പിടിച്ച പിടിയാലെ കാര്യങ്ങൾ സാധിപ്പിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് നമുക്കവിടെ കാണുന്നത്. ചിലപ്പോൾ അതോർത്ത് പേടിച്ചിട്ടായിരിക്കാം, അല്ലെങ്കിൽ അവിടെ നിന്നുള്ള കൺട്രോളിങ് ഇഷ്യൂസ് കാരണം കർശനമായിട്ട് നിങ്ങളിലേക്ക് വരാൻ പാടില്ല എന്നുള്ളൊരു വിലക്ക് കിട്ടിയിരിക്കണ കൊണ്ടായിരിക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ആ ഒരു മറ്റൊരു വ്യക്തി അല്ലെങ്കിൽ സാഹചര്യത്തെ പേടിച്ച് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് മാറി നിൽക്കുകയാണ്. എന്നാൽ ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് പറയുമ്പോഴത്തേക്കും അവരുടെ തന്നെ മിസ്റ്റേക്ക് ആണെന്നുണ്ടെങ്കിൽ അവരത് അംഗീകരിച്ച് തരുന്നുണ്ടാവില്ല. ചിലപ്പോൾ കുറേ ബ്ലെയിം നിങ്ങളുടെ തലയിൽ വെക്കുന്നുണ്ടാവാം. എന്ത് സംഗതിയാണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ ആ ഒരു തേർഡ് പാർട്ടിയോടുള്ള ദേഷ്യം മുഴുവൻ തേർഡ് പാർട്ടിയോടായിരിക്കില്ല, നിങ്ങളോടായിരിക്കാം ഈ ഒരു പേഴ്സൺ കാണിക്കുന്നത്, അല്ലെങ്കിൽ കാണിച്ചിട്ടുണ്ടാവാം. കാരണം ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് പറയുമ്പോഴത്തേക്കും അവർ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കുറേ കാര്യങ്ങൾ ഇവിടെ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവരുടെ ഭാഗത്തുനിന്ന് ചില പാകപ്പിഴകൾ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ അതൊന്നും അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുമ്പോൾ നമ്മൾ കാണുന്നൊരു കാര്യമാണ്, അവർക്ക് എന്തെങ്കിലും തെറ്റുകളും കാര്യങ്ങളൊക്കെ പറ്റിക്കഴിഞ്ഞാൽ അത് പറഞ്ഞിട്ട് എൻ്റെ തെറ്റാണ്, പക്ഷെ എനിക്കിനിയൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് മാറിപ്പോകുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഈ ഒരു പേഴ്സൺ അത്രയും ഓപ്പൺ അല്ല, ഒരുപാട് രഹസ്യമുണ്ട് ഇവിടെ തീർച്ചയായിട്ടും. കാരണം ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് പറയുമ്പോൾ അവരുടെ ആ ഒരു സീക്രസി അല്ലെങ്കിൽ ചിലപ്പോൾ ഈ ഒരു വ്യക്തിയുടെ എന്തെങ്കിലും കള്ളത്തരങ്ങൾ പൊളിയോ എന്നൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കാം അവരത് ഓപ്പണായിട്ടൊക്കെ പറയാതിരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുള്ളത് കൊണ്ട് പൂർണ്ണമായിട്ടും അവരുടെ ഒരു കുറ്റം എന്ന് അവർ സമ്മതിച്ചു തരില്ല. പക്ഷേ എന്നാൽ അവർക്ക് ആ ഒരു തേർഡ് പാർട്ടിയോട് ഒരു ഫിയർ എനർജി ഉണ്ട് താനും. നമ്മൾ പറഞ്ഞതുപോലെ അവിടെ അത്ര സാറ്റിസ്ഫൈഡ് അല്ലെന്നുണ്ടെങ്കിൽ പോലും അതിൽ നിന്ന് ഇറങ്ങി പോരാൻ കഴിയാതെ സ്റ്റിക്ക് ഓൺ ചെയ്തിരിക്കുന്നത്. പ്രധാനമായിട്ടും നമ്മൾ പറഞ്ഞതുപോലെ ധൈര്യമില്ല. അപ്പോൾ ആ ഒരു എനർജിയാണ്, ഒരു നഷ്ടബോധവും കാര്യങ്ങളൊക്കെ ഈ ഒരു പേഴ്സൺ ഉണ്ട്. വളരെയധികം ഒരു മെൻ്റൽ സ്ട്രഗിൾ ഉണ്ട്. പക്ഷേ ആ ഒരു മെൻ്റൽ സ്ട്രഗിൾ നമ്മളോട് പറഞ്ഞതുപോലെ അതിൻ്റെ ഒരു ദേഷ്യവും കാര്യങ്ങളും ഫ്രസ്ട്രേഷനും ഒക്കെ നിങ്ങളോടായിരിക്കാം കാണിക്കുന്നത്. ഇപ്പോൾ ചില സിറ്റുവേഷൻ വരുമ്പോഴത്തേക്കും പരസ്പരം ആശ്വസിപ്പിച്ച് നിൽക്കുന്ന ഒരവസ്ഥയൊക്കെ ആണെന്നുണ്ടെങ്കിൽ രണ്ടു പേർക്കും ഒരു അറ്റ്ലീസ്റ്റ് ഒരു മനസ്സമാധാനമെങ്കിലും കിട്ടും. പക്ഷേ ഈ ഒരു പേഴ്സൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് അങ്ങനെയല്ല. ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ കാണാം ആ ഒരു ജസ്റ്റിസ് എനർജി റിവേഴ്സാണ്, അതായത് ജസ്റ്റിസ് ഡിനൈ ആണ്, ജസ്റ്റ് നീതി നിഷേധിക്കപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ നീതിയായിരിക്കാം ഇവർ നിഷേധിച്ചത്. നിങ്ങൾക്ക് കിട്ടേണ്ടുന്ന നീതി ഇതിനകത്ത് കിട്ടിയിട്ടില്ല. സ്റ്റിൽ ഈ ഒരു നിമിഷം വരെ ഈ റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് അർഹിക്കുന്ന ആ ഒരു നീതി കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ ഒരു മറ്റൊരു തെറ്റായ വഴിയിലൂടെ ഇത് പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ മറ്റൊരു ലെവലിൽ നമ്മൾ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ അതിനുള്ള വിഷമമുണ്ട്. കാര്യം ഇപ്പോൾ ഇവർ മൂവ് ഓൺ ചെയ്തിരിക്കുന്ന ഒരവസ്ഥ തേർഡ് പാർട്ടിയെ പേടിച്ചിട്ടാണ്, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ തേർഡ് പാർട്ടിയെ പേടിച്ച് നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവാം. അങ്ങനെയൊക്കെയുള്ളൊരവസ്ഥയാണെന്നുണ്ടെങ്കിൽ പോലും അതിനുള്ള വിഷമമുണ്ടെങ്കിലും അതിന് നിങ്ങളോട് ഭയങ്കരമായിട്ടൊരു അപ്പോളജി പറയാനോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ ഒന്ന് ആശ്വസിപ്പിക്കാനോ ഈ ഒരു പേഴ്സൺ കൂട്ടാക്കുന്നില്ല. അവർക്ക് ആകെ നമ്മൾ കരയ്ക്ക് പിടിച്ചിട്ട മീൻ എന്ന് പറയുന്ന പോലത്തെ ഒരു അവസ്ഥയിലാണ് ഇവർ നിൽക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ കാണുന്നത് പോലെ തന്നെ ഇതിനകത്ത് അവർ ആക്ഷൻ എടുക്കുന്നില്ല. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോഴത്തെ ഈ ഒരു അകൽച്ച അവരെ വിഷമിപ്പിക്കുന്നുണ്ടെങ്കിൽ പോലും ഒരു ആക്ഷനും എടുക്കാതെ അവർ മാറി നിൽക്കുന്ന ഒരവസ്ഥയാണ്. അതുപോലെ തന്നെ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം ആ ഒരു ചാരിയറ്റ് എനർജിയുമാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവർ ഈ ഒരു സമയത്ത് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് മുമ്പിലേക്ക് പോകാനായിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. അവർ വളരെ ഡൗൺ ആണെന്നുണ്ടെങ്കിലും മുന്നിലേക്ക് പോകാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവർ അവരുടെ ഒരു കാര്യം സേഫ് ആക്കാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. അതായത് കുറച്ച് സെൽഫിഷായിട്ട് തിങ്ക് ചെയ്യുന്ന ഒരു പേഴ്സണാണ് ഈ ഒരു വ്യക്തി. അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ അവരങ്ങനെയാണ് തിങ്ക് ചെയ്യുന്നത്. അവരുടെ ഒരു സേഫ്റ്റി സൈഡ് അവർ വളരെയധികം നോക്കുന്നതായിട്ട് നമുക്ക് കാണാം. അതുകൊണ്ട് ആദ്യം എൻ്റെ റൂട്ട് ക്ലിയർ ആവട്ടെ, എന്നിട്ടല്ലേ മറ്റുള്ള കാര്യം എന്നുള്ള രീതിയിൽ നിങ്ങളുടെ കാര്യങ്ങൾ പെൻഡിങ്ങിൽ വെച്ചിരിക്കുന്ന ഒരവസ്ഥയാണ്. തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണ് നിങ്ങൾ വിഷമിക്കുന്നു, അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടാവാനുള്ളൊരു കാരണത്തിന് അവർക്കും ഒരു പങ്കുണ്ടെന്നൊക്കെ അറിയാം. പക്ഷെ അത് പ്രത്യക്ഷത്തിൽ അംഗീകരിക്കുന്നില്ല അവർ. അപ്പോൾ ചിലപ്പോൾ അങ്ങനെ ആ ഒരു മുഖം തിരിച്ച് നിന്നാലേ നിങ്ങളുടെ അടുത്ത് അവർക്ക് അത്രയും സ്റ്റേണായിട്ട് നിൽക്കാൻ കഴിയുള്ളായിരിക്കാം. അതുകൊണ്ടായിരിക്കാം മേ ബി. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും അവരുടെ കാര്യത്തിന് കൂടുതലൊരു ഫോക്കസ് കൊടുത്തിപ്പോൾ മുന്നിലേക്ക് പോകുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ റൂട്ട് ക്ലിയർ ആക്കാൻ ശ്രമിക്കുന്നു. നിങ്ങളുടെ കാര്യങ്ങൾ പെൻഡിങ്ങിൽ വെച്ചിരിക്കുന്നൊരവസ്ഥയാണ് നമുക്കിവിടെ കാണുന്നത്. അപ്പോൾ ചിലവരുടെ ഒരു സ്വഭാവം തന്നെ അങ്ങനെ ആയിരിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. കാരണം എന്തെങ്കിലും തെറ്റ് പറ്റിപ്പോയി എന്ന് അറിഞ്ഞു കഴിഞ്ഞാലും അത് സമ്മതിച്ചു തരാതെ അതിൽ പിടിച്ചോണ്ട് നിൽക്കുന്നവർ, അത് അംഗീകരിച്ചു കഴിഞ്ഞാൽ എന്തോ ഒരു കുറവുള്ള പോലെ വിചാരിക്കുന്ന വ്യക്തികളുണ്ട്. ചിലപ്പോൾ അവരുടെ ക്യാരക്ടർ അങ്ങനെ ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞതുപോലെ ഇപ്പോഴത്തെ ഈ ഒരു ക്രൂഷ്യൽ സിറ്റുവേഷനിൽ അവരാകെ പകച്ചു പോയതുകൊണ്ടുള്ള ഒരു പ്രശ്നമായിരിക്കാം. ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബ്ലാക്ക് മാജിക് എനർജി പോലെയുള്ളൊരു കാര്യങ്ങളിലൊക്കെ ചെന്ന് ഈ ഒരു പേഴ്സൺ പെട്ടിട്ടുണ്ടാവും. അപ്പോൾ അവർക്ക് ഓട്ടോമാറ്റിക്കലി എങ്ങനെയാണോ നിങ്ങളോട് ഇടപഴകിയിരുന്നത്, അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള ആ ഒരു നേച്ചർ ഉണ്ടല്ലോ, അതിന് ഒരു മാറ്റം സംഭവിച്ചതായിരിക്കാം. ഇപ്പോഴത്തെ അവരുടെ ഒരു ചിലപ്പോൾ സമയദോഷം കൊണ്ടായിരിക്കാം, അത്രയും ഒരു ഈ ഒരു പേഴ്സണ് മാനസിക സംഘർഷം അനുഭവിക്കുന്നുണ്ട് തീർച്ചയായിട്ടും. അത് ചിലപ്പോൾ അവരുടെ ഒരു കയ്യിലിരിപ്പിൻ്റെയും കൂടി ആയിരിക്കാം. പക്ഷേ അതോടൊപ്പം അവർ നിങ്ങളെ അത് അനുഭവിപ്പിക്കുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞത്. അപ്പോൾ ഇത് എത്ര പേർക്ക് റെസനേറ്റ് ആവുമെന്നുള്ളത് അറിയില്ല. ചിലപ്പോൾ വളരെ കുറച്ച് വ്യക്തികൾക്കായിരിക്കാം ഇത് റെസനേറ്റ് ആവുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ സിറ്റുവേഷൻ ഇപ്പോൾ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. നമുക്കെന്തായാലും നിങ്ങളുടെ ഒരവസ്ഥ, നിങ്ങളിപ്പോൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്നുള്ളത് കൂടി നോക്കാം. ഓക്കെ, ഹാങ്ഡ് എനർജിയാണ്. അപ്പോൾ നിങ്ങൾ സ്റ്റക്കാണ്. ഈ ഒരു പേഴ്സൺ കാരണം നിങ്ങളിപ്പോൾ വളരെ സ്റ്റക്കായിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കുന്ന ഒരവസ്ഥയിലായിരിക്കാം. ഓക്കെ, ഏസ് ഓഫ് സോഡ്സ്. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. Four of Swords energy, Four of Pentacles. ഒരു കാർഡ് കൂടി എടുക്കാം. ഓക്കെ, ഫോർ ഓഫ് വാൻഡ്സ്. എല്ലാം ഫോറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് നിങ്ങൾ വളരെ സ്റ്റക്കായിട്ടിരിക്കുന്നൊരവസ്ഥയാണ്. നിങ്ങൾക്ക് അറിയില്ല എന്താ ചെയ്യേണ്ടത്, ഈ ഒരു സിറ്റുവേഷൻ എങ്ങനെ ക്രോസ് ചെയ്യണം എന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ പാടില്ല. ഈ ഒരു പേഴ്സണായിട്ടൊരു ഫ്യൂച്ചർ ഉണ്ടാവുമോ, എന്താണ് നിങ്ങളുടെ ഒരവസ്ഥ, ഇവർ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നിന്ന് തിരിച്ചു വരുമോ, തേർഡ് പാർട്ടി പോവോ, ഇങ്ങനെ ആയിരം സംശയം നിങ്ങൾക്ക് ഉണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആകെ പെട്ടിരിക്കുന്നൊരവസ്ഥയാണ്. ചിലപ്പോൾ നിങ്ങൾ കൂടുതലായിട്ടും പ്രാർത്ഥിക്കുന്നുണ്ടാവാം, മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം, യൂണിവേഴ്സിനെ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന അവസ്ഥയായിരിക്കാം. ഡിവൈൻ ടൈം വരുമ്പോൾ എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞിരിക്കുന്ന ഒരു എനർജി ആയിരിക്കും. പക്ഷേ ആകെ മൊത്തം കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്നൊരവസ്ഥയാണ്. നിങ്ങളാകെ പെട്ടുപോയി, അല്ലെങ്കിൽ നിങ്ങൾ ആകെ ഈ ഒരു പേഴ്സണായിട്ട് വലിപ്പിച്ചു എന്ന് വിചാരിച്ചിട്ടിരിക്കുന്ന ഒരു സ്റ്റേജിലാണ് ഇപ്പോൾ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നിങ്ങളിവിടെ തീർച്ചയായിട്ടും ക്ലാരിറ്റി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ചില കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് അറിയണം എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. നിങ്ങളുടെ മുന്നിലൊരു മറയാണ്, ഒരുപാട് കാര്യങ്ങൾക്ക് ക്ലാരിറ്റി ഇല്ല. കാരണം ഈ പേഴ്സൺ തന്നെ പലതും തുറന്ന് പറഞ്ഞിട്ടില്ല എന്നുള്ളത് നമ്മൾ നേരത്തെ കണ്ടതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിവിടെ വേണ്ടത് ഒരു ക്ലാരിറ്റിയാണ്. അപ്പോൾ ഇവരുമായിട്ടൊന്ന് കമ്മ്യൂണിക്കേഷൻ വേണം, ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ ഇവർ ഒട്ടും ഒരു പിടി തരാതെ ഒഴിഞ്ഞു മാറി നടക്കുകയായിരിക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ സംസാരിക്കുന്നവരാണെങ്കിൽ എന്തെങ്കിലും സംസാരിക്കാൻ ചിലപ്പോൾ ദേഷ്യപ്പെട്ട് ഓടിച്ചു വിടുന്നുണ്ടാവാം. അപ്പോൾ നിങ്ങൾക്കൊരു ക്ലാരിറ്റി വേണം, വ്യക്തത വേണം. ഈ ഒരു പേഴ്സണായിട്ടൊരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നമ്മളിവിടെ കാണുന്ന പോലെ നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണെ വിട്ട് കളയാനും കഴിയില്ല. അതാണ് ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളെ ചീറ്റ് ചെയ്തു, എന്തൊക്കെയോ മറച്ചു വെച്ചെന്ന് നിങ്ങൾക്കറിയാം. പക്ഷേ എങ്കിലും വിട്ട് കളയാൻ നിങ്ങളുടെ മനസ്സ് സമ്മതിക്കുന്നില്ല.
എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും എനിക്കൊരു വ്യക്തി വേണം. അവർ ചിലപ്പോൾ ചീറ്റ് ചെയ്തു എന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ പോലും സാരില്ല, it's okay, ഇനി അങ്ങനെ ചെയ്യാതിരുന്നാൽ മതി എന്നായിരിക്കാം നിങ്ങൾ ചിന്തിക്കുന്ന ആ ഒരവസ്ഥ നമുക്കിവിടെ കാണാം. അതുപോലെ തന്നെ പക്ഷേ നിങ്ങളിപ്പോൾ ഇവിടെ ഒന്നും ചെയ്യുന്നില്ല. ഒരു ഹാങ്ഡ് എനർജി പോലെ തന്നെയാണ് നമുക്കിവിടെ ഒരു ഫോർ ഓഫ് സോർഡ്സ് എനർജി. ഒന്നും ചെയ്യുന്നില്ല, നിങ്ങൾ റെസ്റ്റിങ്ങിലാണ്. നിങ്ങൾ ചിലപ്പോൾ ഒന്നും മിണ്ടുന്നുണ്ടാവില്ല. ചിലപ്പോൾ ഒരുപാട് ഈ ഒരു പേഴ്സൻ്റെ പുറകെ ബെഗ് ചെയ്ത് നടന്ന വ്യക്തിയായിരിക്കാം. ഇവർ നിങ്ങളെ പരിഗണിക്കാത്തത് കൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങളുണ്ടെങ്കിലും അതൊന്നും പുറത്ത് കാണിക്കാതെ വളരെ സൈലൻ്റായിട്ട് പോകുന്നു എന്നുള്ളതാണ് ഫോർ ഓഫ് വൺസ് എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ റീകൺസിലിയേഷൻ ആഗ്രഹിക്കുന്നുണ്ട്, ഒരു സ്ട്രോങ് കമ്മിറ്റ്മെൻറ്റ് വീണ്ടും ഈ ഒരു റിലേഷൻഷിപ്പിൽ വേണമെന്നൊക്കെ ഒത്തിരി ആഗ്രഹിക്കുന്ന ഒരവസ്ഥയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. അപ്പോൾ നിങ്ങളുടെ ഒരു എനർജി ഇത്തരത്തിലാണോ എന്നുള്ളത് പറയാം കേട്ടോ. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കാണ് ഇത് കൂടുതൽ റെസനേറ്റ് ആവുന്നത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും കറന്റ്ലി ഈ ഒരു വ്യക്തിയുടെ ആറ്റിറ്റ്യൂഡ് നമ്മൾ കണ്ടതാണ്. അവർ കൂടുതലിപ്പോൾ അവരുടെ ഒരു കാര്യത്തിന് ഫോക്കസ് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ വിഷമവും കാര്യങ്ങളൊക്കെ അറിയാമെന്നുണ്ടെങ്കിലും മനഃപൂർവ്വമായിട്ട് മുഖം തിരിഞ്ഞ് ഇരിക്കുന്നൊരവസ്ഥയാണ്. സ്വന്തം സേഫ്റ്റി നോക്കുന്നു, സ്വന്തം കാര്യം നോക്കുന്നു, സ്വന്തം വഴി ക്ലിയർ ചെയ്യാൻ നോക്കുന്നു. ഇത് പെൻഡിങ്ങിലേക്ക് വെക്കുന്ന ഒരു എനർജിയാണ് നമുക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത്. നിങ്ങളുടെ ഒരു അവസ്ഥ മനസ്സിലായി. ഇനി എന്തെങ്കിലും ഒരു ചേഞ്ച് ഈ ഒരു സിറ്റുവേഷൻ ഉണ്ടാവുമോ എന്നുള്ളത് കൂടി നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നോക്കാം, റീസെൻ്റ് ആയിട്ട് ഇനിയിപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും ഒരു ചേഞ്ച് ഒരു നിയർ ഫ്യൂച്ചറിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ടോ, എന്താണ് അവസ്ഥ എന്നുള്ളത്. ഓക്കെ, നമ്മൾക്ക് എടുത്തപ്പോൾ തന്നെ വന്നത് നിങ്ങൾ ആഗ്രഹിച്ച പോലെ തന്നെ ആ ഒരു റീകൺസിലിയേഷൻ ആണ്. തീർച്ചയായിട്ടും ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഇതാണെന്നുണ്ടെങ്കിലും ഇതിനകത്തൊരു റീകൺസിലിയേഷൻ സംഭവിക്കും. അല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആ ഒരു സ്ട്രോങ് ബോണ്ടിങ്ങിലേക്ക് വരും എന്നുള്ളതാണ് നമുക്കിവിടെ കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സിറ്റുവേഷനിൽ കൂടി പോകുന്നവരാണെന്നുണ്ടെങ്കിൽ വിഷമിക്കേണ്ട, നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ ഒരു ചേഞ്ച് വരും. ചിലപ്പോൾ നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സൻ്റെയൊക്കെ സമയദോഷം കൊണ്ടായിരിക്കാം അത്രയും ബുദ്ധിമുട്ടായ സാഹചര്യത്തിലൂടെ കടന്നു പോകേണ്ടി വരുന്നത്. ചിലപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ തന്നെ നാളെ തന്നെ എല്ലാം കിട്ടണമെന്നില്ല. നമ്മളുടെ ആ ഒരു ടൈമിൻ്റെ ഒരു ചേഞ്ച് അനുസരിച്ചിട്ടാണ് പല കാര്യങ്ങളും നമ്മളിലേക്ക് വന്നു ചേരുക. എന്താണെന്നുണ്ടെങ്കിലും ഇവിടുത്തെ ഈ ഒരു എനർജി വെച്ച് നോക്കുമ്പോൾ നമുക്കിവിടെ കണ്ടതുപോലെ വെരി ഫസ്റ്റ് എനർജി വന്നിരിക്കുന്നത് ഈ ഒരു റീകൺസിലിയേഷൻ ഇതിനകത്ത് ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ്. നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും എത്ര അകന്നു പോയിട്ടുണ്ടെങ്കിലും തിരിച്ചു വരും എന്നുള്ളത് കാണിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ടഫ് സിറ്റുവേഷൻ മാറുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സിറ്റുവേഷനിലൂടെ പോകുന്നവരാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇതുപോലെ സ്ട്രോങ് ബോണ്ടിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ യൂണിവേഴ്സിനോട് തീർച്ചയായിട്ടും ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.